നല്ല അടിപൊളി രുചികരമായ ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി യോഗട്ട് ചിക്കൻ ഉണ്ടാക്കി നോക്കിയാലോ. ചോറിലൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വിവാഹ സദ്യകളിലും അതുപോലെ തന്നെ നല്ല നല്ല പരിപാടികളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ നല്ല മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഉള്ളി ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് ടൊമാറ്റോ, മുളക്, അതുപോലെ തന്നെ ചപ്പ്. ഈ ഉള്ളി നല്ലോണം വഴറ്റിയിട്ടതിന് ശേഷം ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും ജിഞ്ചർ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി ഇളക്കി നല്ല മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു മിക്സിങ് വേണത്. പിന്നെ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനും അതുപോലെ തന്നെ ഇതിന് മുകളിൽ കുറച്ച് ചപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ, ഡെക്കറേഷനായിട്ട്. ഈ ചപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം നല്ല ഇളക്കി ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം ഇളക്കി മിക്സാക്കി കൊടുക്കണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. വേറെ മസാലകളൊന്നും ചേർക്കണ്ട അതിലേക്ക്. ഇതിലേക്ക് ആകെ ചേർത്തിട്ടുള്ളത് മുളക്, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, യോഗട്ട് മസാല കേട്ടോ. ഈ മൂന്ന് മസാല മതി. ഇത് നമ്മൾ അടിപൊളി ചിക്കൻ യോഗട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല അടിപൊളി ഗ്രേവി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ടേസ്റ്റൊക്കെ എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാട്ടോ, ഡെലീഷ്യസ് ടേസ്റ്റാണ്. ഇതിൻ്റെ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബിരിയാണിയുടെ കൂടെയൊക്കെ നല്ല സെർവ് ചെയ്യാം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. Thank you. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.